അറുപത്തിനാലാമത് പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കൂടെയുള്ളത് പണി നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കർ- കരസ്ഥമാക്കിയ ടീമാണ്. അപ്പോൾ ഏത് സ്കൂളാണ് നിങ്ങൾ? കരിവള്ളൂർ സ്കൂള് സമ്മാനങ്ങൾ വാരിക്കൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ ആരാണ് നിങ്ങളെ പഠിപ്പിച്ച? സാറ് ഇവിടെയുണ്ട്. സാറിന്റെ പേരെന്താണ്?
അഖിൽ.
അഖിൽ. നിങ്ങൾ എത്ര എത്ര മാസങ്ങൾ കൊണ്ടുള്ള പരിശീലനമാണ്?
ഇല്ല, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. മാക്സിമം ഒരു രണ്ടാഴ്ച അത്രേ ആയിട്ടുള്ളൂ. ആ.
രണ്ടാഴ്ച. അപ്പോൾ ഇതിന്റെ ഒരു അത്- ഐതിഹ്യം എന്താണ് ഈ പണിയ നൃത്തത്തിന്റെ?
ഐതിഹ്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് അവരുടെ, അതായത് കമ്പളനാട്ടി എന്ന് മീൻസ്, അതായത് നമ്മുടെ വയലിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്കും ഞാറിടുമ്പോഴത്തേക്കും കളിക്കണ ഒരു കളിയാണ്. അതായത് അവരുടെ പട്ടിണി പട്ടിണി മാറ്റാനും അവരധ്വാനിക്കുന്നതിൻ്റെ ക്ഷീണം മാറിക്കിട്ടാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ വട്ടക്കളി എന്ന് പറഞ്ഞാൽ അവരുടെ എന്താ പറയുക, ആഘോഷങ്ങൾ, അതായത് കല്യാണം, മരണാനന്തര ചടങ്ങ്, അങ്ങനെയുള്ള ആഘോഷങ്ങൾ ചെയ്ത് വരുന്നതാണ് വട്ടക്കളി.
അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ ഒന്നാം സ്ഥാനം ലഭിക്കുമെന്ന്? ഇല്ല. ഇല്ല. അപ്പോൾ ഇതിന്റെ ഒരു കുറച്ച് ഭാഗം നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഓക്കെ, തുടങ്ങാം. ആരാ പാടുന്നത്? എല്ലാരും പാടും.
തുപ്പേരി തുപ്പേരി പാടൂത്ത കുയല നിന്ന നാമ്പ് തുപ്പേരി മുള്ളു മുള്ളു. പരുത്തി പരുത്തി പാടൂത്ത കുയല നിന്ന നാമ്പ് പരുത്തി മുള്ളു മുള്ളു. തുപ്പേരി മുള്ളും പറിച്ചുള്ളേ പരുത്തി മുള്ളും പറിച്ചുള്ളേ. കൂ കൂ ഹുയ് കൂ കൂ ഹുയ് കൂ കൂ ഹുയ് ഇയാ ഹൈ ഇയാ ഹൈ.
ഓക്കെ. അപ്പോൾ വരുന്ന മത്സരങ്ങളിലും ഇനി സ്- ഏഹ് ജില്ലാ കലോത്സവം, സംസ്ഥാന കലോത്സവങ്ങളിലും മിന്നുന്ന വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Thank you.